ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിലെത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ആണ്ടുവട്ടം ഇരുപത്തിരണ്ടാം ഞായറിലേക്ക് സഭമാതാവ് നമ്മെ ക്ഷണിക്കുമ്പോൾ ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം പതിനാലാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള തിരുവചനങ്ങൾ നമുക്ക് ശ്രവിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അവിടെ വിരുന്നൊരുക്കുന്ന ഒരു ആതിഥേയൻ്റെ ചിന്ത, സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള ഒരു ചിന്ത തന്നെയാണത്. അപ്പോൾ പറയുന്നത്, നമ്മൾ വിരുന്നിന് ക്ഷണിക്കപ്പെടുമ്പോൾ പ്രമുഖ സ്ഥാനങ്ങൾ തിരഞ്ഞെടുക്കാതെ ഏറ്റവും താഴത്തെ സ്ഥാനം എടുക്കുക. മുന്തിയ സ്ഥാനം തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ വിളിക്കപ്പെട്ടവർ പ്രമുഖരായിട്ടുള്ളവരുണ്ടെങ്കിൽ അവർക്ക് സീറ്റ് ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഇനി വിളിക്കപ്പെടുന്ന നീയാണ് മുഖ്യനെങ്കിൽ ആ താഴ് സ്ഥാനത്തിരിക്കുമ്പോൾ ആതിഥേയൻ വന്ന് നിന്നെ കൂട്ടിക്കൊണ്ടുപോയി പ്രമുഖ സ്ഥാനത്തിരുത്തും. ഈശോ എത്ര വളരെ തന്മയത്വത്തോടെ നമ്മളോട് സംസാരിക്കും. നമ്മുടെ ജീവിതത്തിന് എളിമപ്രകൃതി ആവശ്യമാണെന്ന്. കുഞ്ഞുങ്ങൾ, ഇന്ന് ഞാൻ ദേവാലയത്തിൽ ബലിയർപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കുഞ്ഞ് മാതാപിതാക്കളോടൊപ്പം വന്നതാണ്. അവന് ബലിയിലല്ല കാര്യം, അവൻ ഓടി നടക്കണം. അവൻ്റെ ചെറിയൊരു ശബ്ദം പോലും അവൻ അതിൽ മുഴങ്ങുമ്പോൾ അവനത് സന്തോഷിക്കുകയാണ്. അപ്പോൾ മറ്റുള്ളവർ ആരാധനയിൽ പങ്കുചേരുമ്പോൾ പോലും അവൻ്റെ സ്വരം മുഴങ്ങിക്കേൾക്കണം എന്നുള്ളത് അത് നിഷ്കളങ്കമായ ഒരു ബുദ്ധിയാണത്. പക്ഷെ മനുഷ്യർ ഒച്ചെടുത്തു കഴിഞ്ഞാൽ അത് അപമാനമായി മാറും, സാമൂഹികമായിട്ടുള്ള ഒരു തെറ്റിദ്ധാരണയ്ക്ക് ഇടവരുത്തുകയും ചെയ്യും. അപ്പോൾ നമ്മളിവിടെ കൊണ്ടുവരേണ്ടത് കുഞ്ഞുങ്ങളെ പോലുള്ള ഹൃദയവിശാലതയാണ്. അപ്പോൾ നമ്മളുടെ എളിമപ്രകൃതി എന്ന് പറയുന്നത് അത് സത്യമാണ്. ആ സത്യം നമ്മളെ എപ്പോഴും സ്വതന്ത്രരാക്കും. നമുക്ക് മറ്റൊന്നിനെക്കുറിച്ചും ആശങ്ക ആശങ്കപ്പെടേണ്ടതായിട്ട് വരികയില്ല, അസ്വസ്ഥപ്പെടേണ്ടതായിട്ട് വരില്ല. എപ്പോഴും ഈ എളിമയോടുകൂടെ സൗഹൃദഭാവം സൃഷ്ടിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ നമുക്ക് ഈ എളിമ നിറഞ്ഞ അവസ്ഥയോടുകൂടെ സുഹൃത്തുക്കളെ കൂടുതൽ സമ്പാദിക്കുവാനും ആ സുഹൃത്തുക്കളെ സ്വർഗത്തിലെത്തിക്കുവാനും നമുക്ക് സാധിക്കാം. നമ്മുടെ വിശ്വാസമാണ് നമ്മുടെ ജീവിതം. അപ്പം നമ്മുടെ ജീവിതമാണ് നമ്മുടെ പ്രവർത്തികൾ. നമ്മുടെ പ്രവർത്തികളാണ് അനുകരണീയമാക്കി മാറ്റേണ്ടത്. ദൈവം ഈ ദിനത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.